മുറു ഔലാദക്കും ബിസ്വലാത്തി വഹും അബ്നാ ഉസ്സബഇൻ വദ്രിബൂഹും അലൈഹ വഹും അബ്നാ അശ്രിൻ വഫർരിഖു ബൈനഹും ഫിൽ മളാജി. റവാഹു അബൂ ദാവൂദ്, അത്തുർമുദി. ഇങ്ങനെ നിരവധി ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചൊരു ഹദീസാണിത്. നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ നടക്കുമ്പോൾ പ്രിയപ്പെട്ട അധ്യാപകരിൽ നിന്ന് വ്യാപകമായി വരാറുള്ളൊരു ചോദ്യമാണ്, ഇങ്ങനെയല്ലേ ഹദീസിലുള്ളത്, കുട്ടികളെ അടിക്കണം എന്ന് പറയുന്നില്ലേ? അപ്പോൾ അടി എന്നത് ഒരു അനിവാര്യമായൊരു വിഷയമാണ് എന്നും അടി പ്രവാചക ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനത്തിൽ ഇല്ലേ എന്നുമൊക്കെയാണ് ചോദ്യത്തിന്റെ ചുരുക്കം. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ ഹദീസിന്റെ പ്രയോഗം മുറു ഔദാ ഔലാദക്കും ബിസ്വലാത്തി വഹും അബ്ന ഉസ്സബഈൻ, ഏഴ് വയസ്സാകുമ്പോൾ തന്നെ നിസ്കാരം എന്ന വലിയൊരു ഗിഫ്റ്റഡ് ആക്ഷൻ, ഒരു അനുഗ്രഹീതമായ ഒരു പ്രവർത്തനമാണ്, ഒരു ആരാധനയാണ് നിസ്കാരം. ആ നിസ്കാരത്തെ അവരോട് കൽപ്പിക്കണം, നിർദ്ദേശിക്കണം. അങ്ങനെ നിർദ്ദേശിച്ചിട്ട് പത്ത് വയസ്സായിട്ട് ആ കുട്ടികൾ നിസ്കരിക്കാത്ത പക്ഷം അവരോട് അതിൻ്റെ ഫേംനെസ് ആയിട്ടുള്ള മെത്തേഡ് ഉപയോഗിക്കണം, അഥവാ ഉറച്ച നിലപാടിൽ ആ കുട്ടികളോട് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കണം, അല്ലെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്ന രീതിയാണ് അടിക്കണം എന്ന് പറഞ്ഞത്. ഈ ഹദീസിന്റെ വിവരണത്തിൽ പറയാനുള്ള ഒന്നാമത്തെ കാര്യം, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്കിതിൻ്റെ പ്രവർത്തന രീതി പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് പ്രവർത്തന രീതി? പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉൾപ്പെടെ തൻ്റെ പേരമക്കളെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് അടിച്ചിട്ടാണോ പഠിപ്പിച്ചത്? പകരം അവരോടുള്ള സമീപനം വളരെ കുഞ്ഞുനാളിൽ സ്നേഹമുള്ള സമീപനമാണെങ്കിൽ, കുട്ടികളോട് അടുത്ത് സ്നേഹപൂർവം ഇടപഴകുന്ന സമീപനമാണെങ്കിൽ ആ മക്കളോട് നിങ്ങൾക്ക് ഒരിക്കലും കൽപ്പിക്കുകയോ അടിക്കുകയോ ചെയ്യേണ്ടി വരില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതം കൊണ്ട് നമുക്ക് ഈ വാക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. മറ്റൊന്ന്, ഈ വിഷയം ശരിക്കും താലീമിൽ അല്ല വരുന്നത്, മറിച്ച് മാതാപിതാക്കളുടെ ചില നടപടിക്രമങ്ങളിലാണ് ഇത് വരുന്നത്. ആ നടപടിക്രമങ്ങളിൽ ഉണ്ടാകേണ്ട സമീപന രീതി അത് എപ്പോഴും കുട്ടികൾ പറയുന്നതിന് വഴങ്ങലല്ല, മറിച്ച് ശരികൾക്കൊപ്പം നിൽക്കലും തെറ്റുകൾ ഉണ്ടാകുമ്പോൾ തിരുത്തലുമാണ്. തിരുത്തുന്ന സമയത്തും അവരോട് സ്വീകരിക്കേണ്ട, ഇപ്പോൾ അടിക്കുക എന്ന് പറഞ്ഞിടത്ത് പോലും ഇതിന്റെ വിശദീകരണങ്ങളിൽ നിരവധി ഇടങ്ങളിൽ മഹാന്മാർ പറഞ്ഞിരിക്കുന്ന വിശദീകരണങ്ങൾ എന്താണ്? കുട്ടികളുടെ ശരീരത്തിൽ പാടുവരുന്നതാകാൻ പാടില്ല, അതുപോലെ പച്ച വടി കൊണ്ടാകാൻ പാടില്ല, വടി നേരത്തെ തന്നെ ഒരുക്കി വെച്ച് ആ വടി കൊണ്ട് തല്ലുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഇങ്ങനെ തുടങ്ങി നിരവധി നിർദ്ദേശങ്ങൾ ഈ വിഷയം പഠിപ്പിച്ച സമയത്ത് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം. എന്ന് വരുമ്പോൾ നമ്മുടെ വിഷയം എവിടെയാണ്? പ്രത്യേകിച്ച് ഹാപ്പി സോൺ ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പറയാറുള്ള പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയാണ്. കാരണം എല്ലാ ട്രെയിനിങ് പ്രോഗ്രാമുകളിലും പലർക്കും നോവാറുള്ള ഒരു വിഷയമാണത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വിഷയം വിശദീകരിക്കുന്ന സമയത്ത് സദസ്സിലുള്ള നല്ല പ്രാവീണ്യമുള്ള തിക നല്ല മികവുറ്റ പണ്ഡിതന്മാരും പ്രതിഭാശാലികളായ അധ്യാപകരും അംഗീകരിച്ച ഒരു സെഷൻ അത് യൂട്യൂബിൽ പലപ്പോഴും വരുമ്പോൾ ഈ ഭാഗം വരുമ്പോൾ പലർക്കും നോവുകയും അതിനെതിരെ കമന്റ് വരികയും ചെയ്യുന്നത് കാണാം. അവർക്ക് വേണ്ടി കൂടിയാണ് ഈ ഒരു വീഡിയോ പ്രത്യേകമായി ചെയ്യുന്നത്. അവരോട് പറയാനുള്ളത്, നാം അധ്യാപകരെ കുറ്റപ്പെടുത്താൻ ഒരിക്കലും ഒരുക്കമല്ല. അവരുടെ ബേസിക് ഇന്റൻഷൻ അത് പലപ്പോഴും നല്ലതായിരിക്കാം, തല്ലുന്നവരുടേത് പോലും നല്ലതായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അവിടെ ഒരു വിഷയം സർവാംഗീകൃതമാണ്. എന്താണത്? ഒരു വിഷയം പഠിപ്പിക്കുന്നിടത്ത് തല്ലി പഠിപ്പിക്കുന്നു എ, തല്ലാതെ പഠിപ്പിക്കുന്നു ബി. ഏതാണ് കൂടുതൽ ഉത്തമം? തല്ലുന്നവരും അല്ലാത്തവരുമെല്ലാം ഒരുപോലെ സമ്മതിക്കും, തല്ലാതെ പഠിപ്പിക്കുന്നതാണ് ഉത്തമമെന്ന് സമ്മതിക്കും. അവിടെ ചില കാരണങ്ങളാൽ തല്ലിപ്പഠിപ്പിക്കേണ്ടി വരുന്നു എന്നതാണ് പിന്നീട് വരുന്നത്. അപ്പോൾ എന്തായാലും ഒരു കാര്യം സ്ഥിരപ്പെടുന്നു, തല്ലാതെ പഠിപ്പിക്കുന്നതിനേക്കാൾ ഒരിക്കലും ഈ തല്ലിപ്പഠിപ്പിക്കൽ ഉത്തമമല്ല. രണ്ട്, തല്ലാതെ പഠിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് തല്ലിപ്പഠിപ്പിക്കേണ്ടി വരുന്നത്. ഇവിടെ വരുന്ന പ്രതിസന്ധികൾ എന്ത് എന്ന് കൃത്യമായി നാം വിലയിരുത്തുകയും ആ പ്രതിസന്ധികൾ ഒന്നൊന്നായി പരിഹരിക്കുകയും ചെയ്യുമ്പോൾ ഈ തല്ലിയത് പലപ്പോഴും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നത് കാണാം. അത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അതുകൊണ്ട് തല്ലൽ അതൊരു അധ്യാപനത്തിൻ്റെ പ്രധാന ഘടകം അല്ലേ അല്ല. മറിച്ച് കൃത്യമായി അധ്യാപന മികവ് പുലർത്താനും കുട്ടികളോടുള്ള സമീപനം നേരെയാവുകയും ചെയ്താൽ വടിയുടെ ആവശ്യം പലപ്പോഴും വരുന്നില്ല. എന്നാൽ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ കുട്ടികളിലെ ഏതെങ്കിലും തരത്തിലുള്ള നന്മ നടപ്പിലാക്കുന്ന വിഷയത്തിൽ യാതൊരുവിധ ഉദാസീനതയും അഥവാ അഴകുഴമ്പൻ നയവും ഉണ്ടാകരുത്. കുട്ടികളിൽ എല്ലാ മൂല്യങ്ങളും ഉണ്ടാകണം. കുട്ടികളിലെ ദൂഷ്യവശങ്ങൾ തിരുത്തപ്പെടണം. തിരുത്തുന്നതിനുള്ള സമീപനങ്ങളിൽ ഏറ്റവും നല്ല സമീപനമാണ് ഉറച്ച നിലപാട്. നിലപാടിൻ്റെ പേരിൽ കുട്ടികളെ അധിക്ഷേപിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യേണ്ടി വരില്ല. കൃത്യമായി കുട്ടികളോടുള്ള സമീപന രീതി നേരെയായാൽ, ആ സമീപന രീതി അതിൻ്റെ റൂട്ടിലാണെങ്കിൽ റിസൾട്ട് ധാരാളമാണ്. അതുകൊണ്ട് തന്നെ തല്ലിയ നേരത്തെ കഴിഞ്ഞുപോയ ഏതെങ്കിലും നല്ലവരായ അധ്യാപകരുണ്ടെങ്കിൽ ആ അധ്യാപകരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് അനുചിതമാണ്. അതൊരിക്കലും നല്ലതല്ല. മറിച്ച് അവരെല്ലാവരും അംഗീകരിക്കുന്ന ഒന്നാണ് തല്ലാതെ പഠിപ്പിക്കുന്നത് തല്ലിപ്പഠിപ്പിക്കുന്നതിനാൽ അതിനേക്കാൾ ഉത്തമമാണ്. ആ ഉത്തമമായതിനെ സ്വീകരിക്കാനും അതിനുള്ള വഴികൾ അന്വേഷിക്കാം. ഹാപ്പി സോണിൻ്റെ ഈ ഒരു എട്ട് വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഈ ട്രെയിനിങ് പ്രോഗ്രാമുകൾക്കിടയിൽ നമ്മൾ പരിശീലനത്തിന് വിധേയരാകുന്ന സമയത്ത് നാം കാണുന്നത് തല്ലേണ്ട ആവശ്യം വരുന്നില്ല. തല്ലേണ്ട ആവശ്യം വന്ന ഒരുപാട് ഒരുപാട് ഘട്ടങ്ങൾ കാണാം. ആ ഘട്ടങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് ഈ കുട്ടിയെ മനസ്സിലാക്കി ഇടപെടുന്ന സമയത്ത് അതിനെല്ലാം പരിഹാരങ്ങളാകുന്നത് കാണുകയും ചെയ്യുന്നു. അതുകൊണ്ട് നാം ഈ സതുദ്യമവുമായി മുന്നോട്ട് പോകുന്നു. നമുക്ക് സന്തോഷം. എല്ലാ കുട്ടികളുടെ ആവശ്യവും ഇതാണ്, രക്ഷിതാക്കളുടെ ആവശ്യവും ഇതാണ്, അധ്യാപകരുടെ ആവശ്യവും ഇതാണ്, എല്ലാവരുടെ ആവശ്യവും ആർക്കും നോവാതിരിക്കൽ തന്നെയാണ്. പക്ഷേ ചില ചാബല്യങ്ങളും ദൗർബല്യങ്ങളും നമ്മളെ വടിയിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് ആ ചാബല്യങ്ങളും ദൗർബല്യങ്ങളും നമുക്ക് പരിഹരിക്കാം. ഒന്നിച്ചു നിന്നാൽ അതൊരു ബലമാണ്.